നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC Champions League 2-വിൽ തങ്ങളുടെ ഗ്രൂപ്പിൽ കളിച്ച എല്ലാ കളിയും ജയിച്ച് Al Nassr കുതിക്കുകയാണ്. ഇന്നലെ FC Goa യെ അവർ ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. കളിക്ക് ശേഷം Jorge Jesus പറയുന്നു, തീർച്ചയായിട്ടും ഞങ്ങളുടെ കളിയിൽ ഇനി മാറ്റം വരുത്തണമെന്ന് പറയുന്നവർക്ക് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം. 100% പെർഫെക്ഷനൊന്നും എവിടെയും ഉണ്ടാവില്ല. ഞങ്ങൾ മികച്ച രൂപത്തിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്. എന്ത് മാറ്റം വരുത്താനാണ്? Jorge ജീസസിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. Saudi ലീഗിൽ ഏറ്റവും അധികം ഗോളുകൾ ഈ വർഷം അടിച്ച ടീം ഏതാണ്? Al Nassr ആണ്, 23 ഗോളുകൾ. ഞാനിനി എന്ത് ചേഞ്ച് വരുത്തണമെന്നാണ് പറയുന്നത്? അങ്ങനെ ഒരു ഡിസ്കഷനേ ഇല്ല, ചേഞ്ചിനെ കുറിച്ചൊരു ഡിസ്കഷനേ ഇല്ല. എല്ലാം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ എല്ലാം ശരിയാവണം എന്ന് പറഞ്ഞാൽ അത് പ്ലേ സ്റ്റേഷനിലേ നടക്കുകയുള്ളൂ, കളിക്കളത്തിൽ അങ്ങനെ നടക്കില്ല. Al Nassr ഫാൻസ് തീർച്ചയായിട്ടും ഈ സീസണെക്കുറിച്ച് വളരെ എക്സൈറ്റഡ് ആണ്. ഞങ്ങൾ ഗെയിം ബൈ ഗെയിമായിട്ട് കാര്യങ്ങളെ എടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരി, നല്ല തുടക്കം കിട്ടിയെന്ന് വിചാരിച്ച് ഇതുവരെ ഞങ്ങളൊന്നും വിജയിച്ചിട്ടില്ല, ഒന്നും നേടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ലീഗിൽ ഇനിയും ഒരുപാട് മത്സരങ്ങൾ ബാക്കിയുണ്ട് എന്ന ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഈ ACL 2 മത്സരത്തിൽ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വിജയിക്കുക എന്നായിരുന്നു. വിജയിച്ചു. മിക്ക Saudi പ്ലെയേഴ്സിനും നല്ല രൂപത്തിൽ കളിക്കാൻ കഴിയുന്നുണ്ട്. സോ ദേശീയ ടീമിലെ കോച്ച് അത് കൃത്യമായി ഒബ്സർവ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഒരു ഗുഡ് ഇംപ്രഷനായിരിക്കും ദേശീയ ടീമിൻ്റെ കോച്ചിന് ലഭിച്ചിട്ടുണ്ടാവുക. ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യം ഇവിടെ നേടിയിരിക്കുകയാണ്. ACL 2-ൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും കഴിഞ്ഞ മത്സരം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമായിട്ടാണ് ഞാൻ കാണുന്നത്, ഞാൻ കണ്ടത്. Al Nassr ടീം എല്ലായ്പ്പോഴും കളിക്കാനിറങ്ങുന്നത് വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ടീമിൻ്റെ ക്വാളിറ്റി അത് കൃത്യമായിട്ട് അവതരിപ്പിക്കുക, അതാണ് ഞങ്ങളെപ്പോഴും ഉറ്റു നോക്കുന്നത്. സോ ഒരു ഗോളും കൺസീഡ് ചെയ്യാതെ കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്ത് വിജയിക്കുക, അതാണ് ലക്ഷ്യം. ഇതിലൊന്നും ഒരു മാറ്റവും വരുത്താൻ പോകുന്നില്ല. മാറ്റത്തെക്കുറിച്ചൊരു ചർച്ചയേ ഇല്ല എന്നാണ് ഇപ്പോൾ Jorge Jesus പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.